ചലച്ചിത്ര അക്കാദമി മുൻ ചെയർമാനും സംവിധായകനുമായ രഞ്ജിത്തിനെതിരെ ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ പരാതി നോർത്ത് പോലീസിന് കൈമാറിയെന്ന് Kochi city police commissioner Shyam Sundar. 354 IPC പ്രകാരമാണ് FIR register ചെയ്തിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പാണ്. 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. നേരത്തെ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചിരുന്നു. ആരോപണത്തിനാസ്പദമായ സംഭവം നടന്നത് കൊച്ചി കടവന്ത്രയിലെ ഫ്ളാറ്റിൽ വെച്ചാണെന്നും പരാതിയിൽ പറയുന്നുണ്ട്. സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്നും ക്രിമിനൽ നിയമ നടപടി സ്വീകരിക്കണമെന്നും sreelekha mitra അയച്ച ഇമെയിലിൽ പരാതിയുണ്ട്. രഞ്ജിത്ത് നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞതിന് പിന്നാലെയാണ് ശ്രീലേഖ പരാതി നൽകിയിരിക്കുന്നത്. കേസെടുക്കാൻ പരാതി വേണമെന്നാണ് സർക്കാർ നിലപാടെന്ന് അറിഞ്ഞു. അതുകൊണ്ടാണ് രേഖാമൂലം ഇപ്പോൾ പരാതി നൽകുന്നതെന്നും sreelekha mitra പറഞ്ഞു. നടൻ സിദ്ദിഖിനും സംവിധായകൻ രഞ്ജിത്തിനുമെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് കൊച്ചി പോലീസ് കമ്മീഷണർക്ക് വൈറ്റില സ്വദേശിയായ ടി അജികുമാറും പരാതി നൽകിയിട്ടുണ്ട്. സിദ്ദിഖിനെതിരെ കുട്ടികൾക്കെതിരെയുള്ള അതിക്രമത്തിനുള്ള നിയമമടക്കം ചുമത്തി കേസെടുക്കണമെന്നാണ് പരാതിയിൽ പറയുന്നത്. കാരണം revathi സമ്പത്ത് വെളിപ്പെടുത്തൽ നടത്തിയതിൽ നിന്ന് അവർ ആ സമയം +2-ലായിരുന്നു. വാർത്താ ചാനലുകളിൽ രഞ്ജിത്തിനും സിദ്ദിഖിനുമെതിരെ വെളിപ്പെടുത്തൽ കണ്ടിരുന്നു. ഇത് നിയമ നടപടിയിലേക്ക് നീങ്ങാൻ കാരണമെന്ന് പരാതിക്കാരൻ അജികുമാർ പറഞ്ഞു. asianet news ഇനോടായിരുന്നു പ്രതികരണം. സിനിമാ മേഖലയിൽ തനിക്ക് ആരെയും പരിചയമില്ല. പരാതിയിൽ നടപടിയില്ലെങ്കിൽ ഉറപ്പായും ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് അജികുമാർ വ്യക്തമാക്കി. ആ നടികൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ കേട്ടപ്പോൾ സങ്കടം തോന്നിയെന്നും അജികുമാർ പറഞ്ഞു. അതേസമയം പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടപടിയെടുക്കാനുള്ള ഒരുക്കത്തിലാണ്. പോലീസ് പരാതി പരിശോധിച്ചു വരികയാണ്. അതുപോലെ സിദ്ദിഖിനെതിരെ ആരോപണമുന്നയിച്ച യുവനടി പരാതി നൽകുകയാണെങ്കിൽ സിദ്ദിഖിനെതിരെയും കേസെടുത്തേക്കും. പ്രായപൂർത്തിയാകും മുൻപ് തന്നെ സിദ്ദിഖ് പീഡിപ്പിച്ചുവെന്നാണ് നടി വെളിപ്പെടുത്തിയത്. സിദ്ദിഖിനെതിരെ തെളിവുകളുണ്ടെന്നും നടി വ്യക്തമാക്കിയിട്ടുണ്ട്. കേസുമായി മുന്നോട്ടു പോയാൽ കരിയറിൽ തലവേദനയാകും. ഇപ്പോഴേ മനസ്സമാധാനം കിട്ടുന്നില്ല. നീതി ലഭിക്കുമെന്ന് സർക്കാരിൽ നിന്ന് ഉറപ്പുണ്ടാകണമെന്നും നടി ആവശ്യപ്പെട്ടു. നേരത്തെ നടൻ റിയാസ് ഖാൻ, mukesh, അലൻസിയർ എന്നിവർക്കെതിരെയും ആരോപണം ഉയർന്നിരുന്നു.